നമസ്കാരം. ഇന്ന് നവരാത്രി ഏഴാം ദിവസം. ദുർഗാഭാവങ്ങളിലെ കാളരാത്രിയെയാണ് ഏഴാം ദിവസമായ ഇന്ന് ആരാധിക്കപ്പെടുന്നത്. കാളരാത്രി എന്നാൽ ഇരുണ്ട രാത്രി എന്നാണ് അർത്ഥം. രാത്രിയുടെ ഇരുണ്ട നിറമാണ് കാളരാത്രി ദേവിക്കുള്ളത്. ദുർഗാഭാവങ്ങളിലെ ഏറ്റവും ബീഭത്സ രൂപമാണ് കാളരാത്രി ദേവിയുടേത്. ദുഷ്ടശക്തികളെയും തിന്മകളെയും നശിപ്പിക്കാൻ വേണ്ടിയാണ് ദേവി ഈ രൂപം കൈക്കൊണ്ടത്. നാല് കൈകളാണ് ദേവിക്കുള്ളത്. ഒരു കൈയിൽ വാളും മറ്റൊന്നിൽ ഇരുമ്പിന്റെ കൊളുത്തും മറ്റു രണ്ട് കൈകളിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന വരദമുദ്ര രീതിയിലും ഭയം അകറ്റുന്ന അഭയമുദ്ര രീതിയിലുമാണ് ദേവി നിലകൊള്ളുന്നത്. തീജ്വാല പോലെ ജ്വലിക്കുന്ന മൂന്ന് കണ്ണുകളാണ് ദേവിക്കുള്ളത്. മുടിയഴിച്ച് അലങ്കോലമായാണ് ദേവിയുടെ ഈ രൂപം. കഴുതപ്പുറത്താണ് ദേവിയുടെ സഞ്ചാരം. ഇനി കാളരാത്രി ദേവിയുടെ ഐതിഹ്യം പറയാം. രക്തബീജൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ് ദേവി കാളരാത്രി രൂപമെടുത്തത്. രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം നിലത്തു വീണാൽ അതിൽ നിന്നും പുതിയ അസുരന്മാർ ജനിക്കുമെന്ന വരദാനം ലഭിച്ചിരുന്നു. അതിനാൽ കാളരാത്രി രക്തബീജന്റെ രക്തം നിലത്ത് ഒരു തുള്ളി പോലും വീഴാതെ കുടിക്കുകയും അങ്ങനെ രക്തബീജനെ വധിക്കുകയും ചെയ്തു. അജ്ഞതയുടെയും ദുഷ്ടചിന്തകളുടെയും മേലുള്ള വിജയത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഭയപ്പെടുത്തുന്ന രൂപമാണ് ദേവിക്കുള്ളതെങ്കിലും ഭക്തർക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിനാൽ കാളരാത്രി ദേവി ശുഭങ്കരി എന്ന പേരിലും അറിയപ്പെടുന്നു. ദേവിയെ ആരാധിക്കുന്നവർക്ക് എല്ലാത്തരം ഭയങ്ങളും, പ്രത്യേകിച്ച് മരണഭയം പോലും ഇല്ലാതാകുന്നു. ദുഷ്ടശക്തികളിൽ നിന്ന് സംരക്ഷണം, പ്രേതങ്ങൾ, ദുർമന്ത്രവാദം, മറ്റു നെഗറ്റീവ് ഊർജങ്ങൾ എന്നിവയിൽ നിന്ന് ദേവി ഭക്തരെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഭക്തരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരുന്നു. ജ്യോതിഷമനുസരിച്ച് ശനിഗ്രഹത്തെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവി എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ശനിദോഷമുള്ളവർ കാളരാത്രിയെ ആരാധിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ഉത്തമമാണ്. കാളരാത്രി ദേവിയുടെ ശക്തി അജ്ഞതയുടെ ഇരുട്ടിനെ ഇല്ലാതാക്കി വെളിച്ചത്തിലേക്കും സത്യത്തിലേക്കും നയിക്കുന്നു. യാ ദേവി സർവഭൂതേഷു മാ കാളരാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇങ്ങനെയാണ് കാളരാത്രി ദേവി സ്തുതി. നവദുർഗയുടെ ഈ ഏഴാം രൂപത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അടുത്ത ദിവസം മഹാഗൗരി ദേവിയെക്കുറിച്ച് സംസാരിക്കാം. കാളരാത്രി ദേവിയുടെ അനുഗ്രഹം എല്ലാ ദുരിതങ്ങളും അകറ്റി നമ്മുടെ ജീവിതത്തിൽ ശുഭകരമായ വെളിച്ചം കൊണ്ടുവരട്ടെ. നന്ദി, നമസ്കാരം. ഓം ദേവി കാളരാത്രി നമഃ.
हे चामुंडा, हे माँ चंडी, हे माँ काली, कर संहार, कर संहार।